എൻ്റെ പേര് സൂസി മാത്യു. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. തൊമ്മൻകുത്തെന്ന് പറയുന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. എൻ്റെ ഉടമ്പടി നിയോഗം എൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ വിസ യു എസ് എ അമേരിക്കയ്ക്കുള്ള വിസ മൂന്ന് വർഷമായിട്ട് അത് അനങ്ങാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അവർ ആറ് മാസം രണ്ട് മാസം ഒക്കെ ഇങ്ങനെ പറഞ്ഞു നീട്ടി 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 മൂന്ന് വർഷത്തോളമായിരുന്നു. ഞങ്ങളെല്ലാവരും ഒത്തിരി മാനസികമായിട്ട് തകർന്നു പോയി. കുഞ്ഞാണെങ്കിലും ഭയങ്കരമായിട്ട് തളർന്നു. കൊച്ചിനപ്പനെയും അമ്മയും കാണാതെ കൊച്ചു വിഷമിക്കുന്നു. അപ്പം ഞങ്ങളെല്ലാവരും തളർന്നു പോയായിരുന്നു. അപ്പോൾ കൊച്ചിൻ്റെ ഒരു ആൻറ്റി എന്നോട് പറഞ്ഞു, Kreupasanam പോയി ഒരു ഉടമ്പടി എടുത്ത് കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കേ, അപ്പോൾ വിസ ശരിയാകുമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാനും എൻ്റെ അനിയൻ്റെ ഭാര്യയും കൂടി ഞങ്ങളിവിടെ വന്നു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തു. ഉടമ്പടി എന്താണെന്നോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നോ ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ വിശ്വസിച്ചു. ഞങ്ങൾക്കൊന്നും അറിയത്തില്ലാത്തത് കൊണ്ട് അമ്മയെല്ലാം പ്രവർത്തിച്ചോളും, അമ്മയുടെ മണ്ണിൽ കാല് കുത്താം എന്നുള്ള ഒറ്റയൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്ന് അമ്മ ഞങ്ങളെ സഹായിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ വന്നു. ഞാൻ കൊച്ചുമായിട്ടാണ് ഇവിടെ വന്നത്. കൊച്ചിനോട് ഞാൻ പറഞ്ഞു, രണ്ട് കൈയും നീട്ടി അമ്മയോട് പറ, എൻ്റെ വിസ എൻ്റെ കയ്യിലേക്ക് വെച്ചതാ, എനിക്കെൻ്റെ പപ്പായുടെയും മമ്മിയുടെയും അടുത്ത് പോകണം എന്ന് കുഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കുഞ്ഞ് അതേപോലെ തന്നെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഉടമ്പടിയൊക്കെ എടുത്തു. ഞങ്ങൾ വീട്ടിൽ പോയി. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു. പേപ്പറെല്ലാം കൊടുത്തു. ഒരു മാസം ഞാനും കുഞ്ഞും കൂടാണ് പത്രം കൊടുക്കാൻ പോയത്. കുഞ്ഞാണ് എല്ലാ വീട്ടിലും പത്രം കൊണ്ട് കൊടുത്തത്. ഞാൻ മാറി നിൽക്കും, അവളെല്ലാ വീട്ടിലും പത്രം കൊണ്ട് കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ പ്രാർത്ഥന തുടങ്ങിയ അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ മെഴുകുതിരി ഞാൻ കത്തിക്കുക, ഈ മെഴുകുതിരി കത്തി തീരുമ്പം അമ്മ എൻ്റെ കുഞ്ഞിൻ്റെ വിസയുടെ ഡേറ്റ് ഞങ്ങൾക്ക് തരണം, അത് തന്നേ പറ്റത്തുള്ളൂ അമ്മ, അല്ലാതെ എനിക്ക് സഹിച്ച് നിൽക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ വിഷമം കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മെഴുകുതിരി ആ മാസം അവസാനം മെഴുകുതിരി കത്തിത്തീർന്നു. ഞാൻ തീർന്നപ്പം പ്രാർത്ഥന ചൊല്ലി അടുത്ത തിരി കത്തിക്കാൻ നേരത്തെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ മെഴുകുതിരി കത്തിത്തീർന്നു, സാരമില്ല അമ്മേ, ഞാൻ ഡിസംബർ ഇരുപത്തി മൂന്നിന് ഞാൻ അമേരിക്കയ്ക്ക് പോകുമ്പം എൻ്റെ കൊച്ചിനെ കൂടെ കൊണ്ടുപോകാൻ എനിക്ക് പറ്റണം കേട്ടോ അമ്മയെന്ന് പറഞ്ഞു. അത്രയും ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ അമ്മ ഒരു കാര്യം ചെയ്യുക, അമ്മ എൻ്റെ കൊച്ചിൻ്റെ പേപ്പറൊക്കെ ബോംബെയിലാണ് ഉള്ളത്, അമ്മ ബോംബെ പോയി ആ ആ പേപ്പറിലൊന്ന് സൈൻ ചെയ്തിട്ട് ആ അത് ഏറ്റവും മുകളിലേക്ക് എടുത്ത് വെക്കണം, എന്നിട്ട് ആ പേപ്പർ ആരാ കൈകാര്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ മനസ്സിലൊന്ന് തൊട്ടിട്ട് അമ്മ ഓടി ഇങ്ങ് പോരേന്ന് പറഞ്ഞു. ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഉറക്കെ പ്രാർത്ഥിക്കുന്നത്, വീട്ടിലെല്ലാവരും കേൾക്കാവുന്ന പോലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എട്ടാം തീയതി അമ്മയുടെ ബർത്ത്ഡേയാണ്. അന്ന് അമ്മ സ്വർഗത്തിൽ ചെല്ലുമ്പം അവിടെ ഭയങ്കര നല്ല ഘോഷമായിരിക്കും. പിതാവ് അമ്മയ്ക്ക് ഒത്തിരി പുതിയ പുതിയ കൃപകളൊക്കെ തരും. അതിൽ നിന്ന് ഒരു അംശം എടുത്ത് എൻ്റെ കുഞ്ഞിന് വേണ്ടി അമ്മ മാറ്റി വയ്ക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അത്രയും ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അപ്പനോട് പറഞ്ഞു, അപ്പ അപ്പൻ്റെ ഹിതം എന്താണോ അത് നിറവേറട്ടെ, പക്ഷേ എന്ത് വന്നാലും ഞാൻ സഹിച്ചു നിൽക്കും, ഞാൻ പിടിച്ചു നിൽക്കും, പക്ഷേ എൻ്റെ കുഞ്ഞിനും കൂടെ അതിനുള്ള കൃപ എൻ്റെ അപ്പൻ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥന നിർത്തി. ഹസ്ബൻഡിന് ഫുഡൊക്കെ കൊടുത്തു. ഞാനവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുക. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞു. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അമേരിക്കയിൽ നിന്ന് എൻ്റെ മരുമോള് വിളിച്ചു, മമ്മി മമ്മി ഒരു കാര്യം അറിഞ്ഞോ? ഞാൻ ചോദിച്ചു, എന്താ അമ്മേ? മമ്മിയുടെ മോൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, എന്നാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, കുഞ്ഞിൻ്റെ വിസയുടെ ഡേറ്റ് കിട്ടിയിട്ടുണ്ട്, സെപ്റ്റംബർ ഒക്ടോബർ നാലാം തീയതി ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞ്, ഞങ്ങൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും, പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. ആ വീട് പൊളിച്ചടുക്കിയതുപോലെ ഞാനങ്ങ് കരഞ്ഞു. അവർ അമേരിക്കയിലും ഇരുന്ന് കരഞ്ഞു. കുറേ നേരം ഞങ്ങൾ കരഞ്ഞു. പിന്നെ എല്ലാവരെയും വിളിച്ചൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിസയ്ക്ക് ഉള്ള പേപ്പർ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. എല്ലാം ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, അമ്മേ, എൻ്റെ കുഞ്ഞിൻ്റെ വിസയുടെ ഇൻ്റർവ്യൂ നടക്കുമ്പം എമിഗ്രേഷൻ ഓഫീസർ അമ്മയായിരിക്കണം, അമ്മയായിരിക്കണം ഇൻ്റർവ്യൂ നടത്തുന്നതെന്ന് പറഞ്ഞു. അതുപോലെ കുഞ്ഞിന് ടിക്കറ്റ് എടുത്ത് തരണം, അവളെ അവിടെ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് സുരക്ഷിതമായിട്ട് അമ്മ കൊണ്ട് ആക്കണമെന്ന് പറഞ്ഞു. ടിക്കറ്റ് എടുക്കാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടു. ടിക്കറ്റ് ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോയി ബോംബെ ചെന്നു. ബോംബെ ചെന്നപ്പോൾ ഇവിടുത്തെ ഏജൻറ്റ് ഞങ്ങളോട് പറഞ്ഞു വിട്ടു, എമിഗ്രേഷൻ ഓഫീസർ ഒരു ചൈനക്കാരനാണ്, ആ പുള്ളി ഭയങ്കര സ്ട്രിക്റ്റാണ്, ഒത്തിരി ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും, എങ്ങനെയെങ്കിലും വിസ ക്യാൻസലാക്കാനേ പുള്ളി നോക്കുകയുള്ളൂ, ഒത്തിരി പേരുടെ വിസകൾ ക്യാൻസലാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവരെല്ലാവരും ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും ഞാനൊന്നും ഒന്നും ആരോടും ഒന്നും ഒരു മറുപടിയും പറഞ്ഞില്ല. എനിക്കറിയാമായിരുന്നു എൻ്റെ അമ്മയാണ് എമിഗ്രേഷൻ ഓഫീസർ, അമ്മ അത് വേണ്ട വിധത്തിൽ ചെയ്തോളൂ എന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഞാനും എൻ്റെ മരുമോളുടെ അമ്മയും കൂടാണ് കൊച്ചിനെയും കൊണ്ട് വിസയ്ക്ക് ബോംബെക്ക് പോയത്. ഞങ്ങളവിടെ ചെന്നു. രാവിലെ എഴുന്നേറ്റു, ഏഴ് മണിക്ക് അവിടെ ചെല്ലണം. ഏഴ് ഞങ്ങൾ ആറ് മണിയായപ്പോൾ എഴുന്നേറ്റു, പ്രാർത്ഥിച്ചു, ഒരുങ്ങി, വിശുദ്ധ തൈലം ഉപയോഗിച്ച് ഞങ്ങളുടെ മൂന്ന് പേരുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ പോകാൻ ഒരുങ്ങി ചെന്നു. പോകാനായിട്ട് ഞങ്ങൾ അവർ അവിടെയോട്ട് കയറാൻ നേരത്ത് ഞാൻ അമ്മയുടെ കാശുരൂപം എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പൊക്കോ, ഇനി ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം, നിങ്ങൾ രണ്ടുപേരും കൂടെ പൊക്കോളാൻ പറഞ്ഞു. അവർ രണ്ടുപേരും അവിടെ ചെന്ന് കയറി. അപ്പം ഞങ്ങളോട് ഏജൻറ്റ്, അവിടുത്തെ ഏജൻറ്റ് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ട് മണിയാകാതെ ഇതിൻ്റെ അകത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, നാല് മണിക്കാണെങ്കിൽ ഞങ്ങൾക്ക് പ്ലെയിൻ, രണ്ട് മണിക്ക് ഞങ്ങൾക്ക് എയർപോർട്ട് റിപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ എങ്ങനെയായിരിക്കുമോ, രണ്ട് മണിക്കൊന്നും എത്തത്തില്ല, രണ്ട് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്. ഏതായാലും ഞങ്ങൾ പ്രാ ഞാൻ പുറത്തിരുന്ന് ഒരു നൂറ്റി അൻപത്തി മൂന്ന് മണി ജപം ചൊല്ലി പ്രാർത്ഥിച്ചു. കുറച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവരകത്ത് കയറി ചെന്ന ഉടൻ തന്നെ അവിടെ ഒരു ചെറിയൊരു പെൺകൊച്ച് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൾ ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് രണ്ട് പേർക്കുമാണോ വിസ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആ പുള്ളിക്കാരി പറഞ്ഞു, അല്ല, ഈ കുഞ്ഞിന് മാത്രമാണെന്ന് പറഞ്ഞു. പുള്ളിക്കാരി ഉടൻ തന്നെ ഒരു പേപ്പർ എഴുതിയിട്ട് കൊടുത്തു, നിങ്ങൾ നാനൂറ്റി രണ്ടാമത്തെ കൗണ്ടറിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ആദ്യത്തെ ആദ്യമേ തന്നെ കൊച്ചിന് അവർ ഇൻ്റർവ്യൂ നടത്തി. അവരൊരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻ മാത്രമേ ചോദിച്ചുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. കൊച്ചിൻ്റെ പേര്, കൊച്ചിൻ്റെ അപ്പൻ്റെ അമ്മയുടെ പേര്, സ്പോൺസറുടെ പേര്, അങ്ങനെ രണ്ടുമൂന്ന് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നമുക്ക് ഈസി ആയിട്ട് നമ്മളെ അവരൊത്തിരി കാണാപ്പാഠം പഠിച്ചുകൊണ്ടാണ് പോയത്. ഒരു പേപ്പർ നിറച്ച് എഴുതി പഠിച്ചിട്ടാണ് പോയത്. പക്ഷെ അവരൊന്നും ചോദിച്ചില്ല, ആ പുള്ളി ഒന്നും ചോദിച്ചില്ല. ഓക്കെ, ഈ കൊച്ചിനെ അപ്പനും അമ്മയും എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, കൊച്ചിൻ്റെ അമ്മ പ്രഗ്നൻ്റാണ്, യാത്ര ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചിനെ ആര് കൊണ്ടുപോകും? അപ്പം ഞാൻ കൊച്ചിൻ്റെ ഗ്രാൻഡ് മാ വന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അവർ ഓക്കെ എന്ന് പറഞ്ഞു. ഇവരെ ഞാൻ നോക്കുമ്പം ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും രണ്ടുപേരും കൂടെ കയ്യും പൊക്കി പിടിച്ച് ഭയങ്കര സന്തോഷത്തിൽ ഇറങ്ങി വരുവാ. ഞാൻ രണ്ട് മണിക്ക് ഇവരെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരിറങ്ങി വന്നു. ഞാൻ ചോദിച്ചു, അപ്പോൾ അവരുടെ ചിരി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി വിസ കിട്ടി എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ആദ്യം ചോദിച്ചത് കുഞ്ഞിനോട് ചോദിച്ചു, കുഞ്ഞെ നമ്മുടെ അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ആ അമ്മ തേണ്ടെന്ന് പറഞ്ഞു. ആ കൊച്ചെന്നാ അമ്മയോട് പ്രാർത്ഥിച്ചത്? അമ്മയോട് എന്നാ കൊച്ചു പറഞ്ഞ്, ഞാൻ അമ്മയെ സ്നേഹിക്കുന്നു, എനിക്ക് അമ്മേനെ ഒത്തിരി ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ വിസ ഞങ്ങൾ പത്ത് മണിയായപ്പം കാപ്പിയും കുടിച്ചിട്ട് പത്ത് മണിയായപ്പം ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു, നാല് മണി വരെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ തിരിച്ചു പോന്നു. ഞാൻ എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞിനും എനിക്കും പോകാനുള്ള ടിക്കറ്റ് എത്രയും പെട്ടെന്ന് അമ്മ എടുത്തു തരണം, എൻ്റെ ടിക്കറ്റ് ചേഞ്ച് ചെയ്യണം, എനിക്ക് ഡിസംബർ ഇരുപത്തി മൂന്നിന് എത്രയും പെട്ടെന്ന് എനിക്ക് കുഞ്ഞിനെ കൊണ്ട് അവിടെ കൊണ്ട് ആക്കണം, അവിടെ തണുപ്പ് തുടങ്ങുവാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് കുഞ്ഞിനെ കൊണ്ട് ആക്കിയേ പറ്റുള്ളൂ, അമ്മ എനിക്ക് ടിക്കറ്റ് എടുത്ത് തരണമെന്ന് പറഞ്ഞു. ഏജൻറ്റിനെ വിളിച്ചു. ഏജൻറ്റ് പറഞ്ഞു ടിക്കറ്റിനൊക്കെ ഭയങ്കര ബിസിയാണ് ഇപ്പം, ഡിസംബർ നവംബറൊക്കെയാണ്. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയണ്ട, അമ്മ അതെല്ലാം വേണ്ട വിധത്തിൽ ചെയ്തോളും. ഷിബു എന്നാണ് പുള്ളിക്കാരൻ, ഷിബു അത് വേണ്ട വിധത്തിലൊന്ന് നോക്കിയേരാ, ബാക്കി കാര്യമൊക്കെ അമ്മ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പം നവംബർ എട്ട് അടു അടുത്ത ചൊവ്വാഴ്ച എനിക്കും കുഞ്ഞിനും ടിക്കറ്റ് എടുത്ത് കിട്ടി. ഞാൻ അമ്മയോട് അവളുടെ ബർത്ത്ഡേ ആണ് അന്ന് നവംബർ എട്ടാം തീയതി. അവളുടെ പപ്പ ആറ് വയസ്സായെങ്കിലും ഇതുവരെയും അവന് മോളുടെ ബർത്ത്ഡേ കൂടാനായിട്ട് നാട്ടിലേക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അവൻ്റെ അവളുടെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ അമ്മ ടിക്കറ്റ് എടുത്ത് തന്നു. അവളുടെ അപ്പനും അമ്മയ്ക്കും ആ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് അവരവിടെ കാത്തിരിക്കുന്നു. ഞാൻ അമ്മയോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാനല്ല അമ്മയെ കൊണ്ടുപോ അമ്മ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് പോകുന്നത് ഞാനല്ല, അമ്മയാണ് കൊണ്ടുപോകുന്നത്. എയർപോർട്ടിലും അവിടെ ചെല്ലുമ്പോൾ എമിഗ്രേഷൻ ഓഫീസറുണ്ട്, അവിടെയും അമ്മ തന്നെ സംസാരിക്കണം, അമ്മ തന്നെ ഇടപെടണം.
അതുകൊണ്ട് അമ്മ ഞങ്ങളുടെ കൂടെ വരണം, അവളുടെ കയ്യിൽ അമ്മ പിടിച്ചുകൊള്ളണമെന്ന് ഞാൻ അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും എന്ന് ഞാൻ ആഗ്രഹിച്ചു വിശ്വസിക്കുന്നു. പിന്നെ ചെയ്യാ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മേ എനിക്ക് ഒറ്റ ഒരു കാര്യം എനിക്ക് സാധിച്ചു തന്നാൽ മതി. ഈ ആറ് നിയോഗം ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ആറ് നിയോഗം അല്ല, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ഈ ഒരു നിയോഗം മാത്രം മതി. ബാക്കി എന്ത് പ്രശ്നം വന്നാലും അത് നേരിടാനുള്ള കൃപ എനിക്ക് അമ്മ തന്നാൽ മതി. ഞാൻ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ്, എൻ്റെ അപ്പ എൻ്റെ അപ്പൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്കും മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റണം. ദാരിദ്ര്യം അനുഭവിക്കുന്നവരും രോഗികളുമായ പാവപ്പെട്ട ആളുകളെ ഞാൻ കാണുമ്പോൾ എൻ്റെ മുന്നിൽ ആരൊക്കെ വരുന്നോ അവരുടെ എല്ലാം മുഖം എൻ്റെ അപ്പൻ്റെ മുഖമായിട്ട് എനിക്ക് കാണണം. അവരെ എനിക്ക് സഹായിക്കണം. എനിക്ക് വിശുദ്ധിയോടുകൂടി, വിശുദ്ധിയില്ലാതെ ദൈവത്തെ ദർശിക്കാൻ പറ്റത്തില്ല. എനിക്ക് വിശുദ്ധിയുടെ വസ്ത്രം തരണം. എനിക്ക് സ്വർഗത്തിൽ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് എനിക്ക് വരണം. അതുകൊണ്ട് എനിക്കത് തന്നേ പറ്റുള്ളൂ. ഈ കാര്യം ഇങ്ങനെ മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ജപമാല ഒക്ടോബറിലെ ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നടക്കുമെന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും പറഞ്ഞു നടക്കത്തില്ല നടക്കത്തില്ല. കാരണം എനിക്ക് ഇരുപത് വർഷമായിട്ട് സന്ധിവാതം ഉണ്ടായിരുന്നു. ഞാനിവിടെ അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്നപ്പം ജൂലൈ പതിനാലിന് വന്നു. ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ എക്സ്റേ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, നട്ടെല്ല് മുഴുവനും ഇത് ബാധിച്ചിരിക്കുവാണ്, ഇച്ചിരി പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് മരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. ആയുർവേദ മരുന്നുകളാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു, തളർവാദ രോഗിയെ സുഖപ്പെടുത്താൻ എൻ്റെ അപ്പന് കഴിയുമെങ്കിൽ പിന്നെ എൻ്റെ ഈ സന്ധിവാതമാണോ എൻ്റെ അപ്പനെ മാറ്റാൻ പറ്റില്ലാത്തത്? ഞാൻ സിങ്കിൻ്റെ അകത്തോട്ട് എൻ്റെ മരുന്നെല്ലാം കൂടെ, കുപ്പി മരുന്നെല്ലാം കൂടെ സിങ്കിൻ്റെ അകത്തോട്ട് ഒഴിച്ചു. ടാബ്ലറ്റെല്ലാം കൂടെ ഞാൻ ഗാർബേജിലിട്ടുകൊണ്ട് കത്തിച്ചും കളഞ്ഞു. എനിക്കൊരു കുഴപ്പവുമില്ല. ഞാനും എൻ്റെ അനിയനും അനിയത്തിയും ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു ഞങ്ങൾക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇവിടെ ആറരയായപ്പം വന്നു. ഞങ്ങൾ ജപമാല റാലിയിൽ പങ്കെടുത്തു. ഞങ്ങളൊരു സ്ഥലത്ത് നിൽക്കുകയോ ഇരിക്കുകയോ ഒന്നും ചെയ്യാതെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, അവിടെ ഫിനിഷ് ചെയ്തു. ഇടയ്ക്ക് എനിക്ക് വയ്യാന്ന് തോന്നുമ്പം ഞാൻ ഉടമ്പടി കാശ് രൂപം എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ അമ്മേനെ നോക്കിയിട്ട് പറയും, അമ്മ എന്നെ വീഴിക്കരുത്, എന്നെ നടത്തണം, എനിക്ക് നാണക്കേട് വരുത്തല്ലേ എന്ന് പറഞ്ഞു. അവസാന നിമിഷത്തിൽ എൻ്റെ കാലെല്ലാം തളർന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷേ ഞാൻ അപ്പോഴും അമ്മയോട് മുറുക്കെ പിടിച്ചുകൊണ്ട് ഒരു ജപമാല ചൊല്ലിയിട്ട് ഞാൻ ഓടി. അന്നേരം എൻ്റെ അനിയത്തി എന്നോട് ചോദിച്ചു, ചേച്ചി എന്നാ ചെറിയ പിള്ളേരൊക്കെ ഓടുന്ന മാതിരി ഓടിപ്പോകുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഞാൻ പയ്യെ നടന്നാലും ഓടിയാലും ഞാൻ എത്തേണ്ടടുത്ത് ഞാനെത്തും, ഞാൻ പോവാ, നിങ്ങൾ പുറകെ വന്നേരെന്നും പറഞ്ഞുകൊണ്ട് ലാസ്റ്റിൽ ഞാൻ ഓടി ഞാൻ അവിടെ ചെന്നു. എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും യാതൊരു കുഴപ്പമോ ഒരു കാലിന് നീരോ പ്രശ്നങ്ങളോ വേദനകളോ ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ സുഖമായിട്ട് അവിടെ എത്തി.
അതിന് ഞാൻ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. അമ്മ എന്നെ ഒത്തിരി സഹായിച്ചതിന് എനിക്കൊത്തിരി നന്ദിയുണ്ട്. എനിക്ക് എൻ്റെ അമ്മയോട് ചേർന്ന് നിന്ന് എൻ്റെ അമ്മയുടെ തൃപ്പാദത്തിൽ ഒരു ദാസിയെ പോലെ എൻ്റെ മരണം വരെയും നിൽക്കുവാൻ എനിക്കൊരു കൃപ നൽകണമേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതെനിക്ക് അമ്മ തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ വേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇതെല്ലാവരെയും പോലെ. പക്ഷേ ഞാൻ ഇതെല്ലാം തരണം ചെയ്യാൻ എൻ്റെ അമ്മ, എൻ്റെ ഈശോയും എനിക്ക് കൃപ തരും. അത് ഞാനല്ല, അവർ എൻ്റെ ഹസ്ബൻഡിന് ഒത്തിരി അസുഖങ്ങളുണ്ട്, അതെല്ലാം ഞാനല്ല ചെയ്യേണ്ടത്. എനിക്ക് കൃപയായി തന്നിരിക്കുന്ന എൻ്റെ ഹസ്ബൻഡിനെ, എൻ്റെ മക്കളെ അത് ദൈവം നോക്കിക്കൊള്ളും, ഞാനല്ല നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ അകത്ത് ഒരു വിഷമവുമില്ല. എന്ത് വന്നാലും നേരിടാനുള്ള കൃപ എൻ്റെ അപ്പൻ എനിക്ക് തരുമെന്ന് എനിക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ചയിൽ നാക്കിലെ ഫംഗസ് രോഗം വന്നു. ഫംഗസ് രോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണുമ്പം ഞാൻ ഒരു പ്രാവശ്യമേ നോക്കിയുള്ളൂ, നാക്ക് മുഴുവനും കറുത്ത്, ഷുഗർ പേഷ്യൻ്റാണ്, ചിലപ്പോൾ അഞ്ഞൂറും അറുന്നൂറും ഒക്കെ വരും വരാറുണ്ട്. അപ്പം നാക്കിൽ കറുപ്പ് കളർ കയറി, സൈഡ് രണ്ടും മഞ്ഞ കളറായി, ഇത് ഇത് ഈ എന്താ ഉറുമ്പൊക്കെ ഇങ്ങനെ പുറ്റ് വരുന്നല്ലോ, അങ്ങനെ അങ്ങനെ പുറ്റ് പോലെ നാക്ക് നിറച്ച് നിൽക്കുവാണ്. ഞാൻ ഒറ്റ നോട്ടം നോക്കിയതോട് ഞാൻ തളർന്നുപോയി, എനിക്കിനി ഇത് കാണണ്ടെന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞു, എൻ്റെ തൊണ്ടയിലും അതേപോലെ തന്നെ ഉണ്ട്. അപ്പോഴാണ് പുള്ളിയും ഒരു കണ്ണാടി എടുത്ത് വെച്ച് നോക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും പേടിയായി. പിള്ളേർ പറഞ്ഞു, പപ്പ അതേലങ്ങ് തൊടുവൊന്നും ചെയ്തേക്കരുത്, തൊട്ട് അത് പറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പപ്പായുടെ നാക്ക് പഴുകും, പിന്നെ നാക്ക് മുറിച്ച് നല്ല കളയേണ്ട ഗതികേട് വരും കേട്ടോ പപ്പ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. അന്നേരപ്പോഴത്തേക്ക് ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് തൈരെടുത്തു. തൈരെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഉടമ്പടി ഉപ്പ് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, കുറച്ചങ്ങ് കുടിച്ചോ, കുറച്ച് വായിൽ കുറച്ച് നേരം പിടിച്ചോണ്ടിരുന്നിട്ട് ഒന്നീ തുപ്പിക്കളഞ്ഞോ അല്ലെങ്കിൽ ഇറക്കിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തു. വൈകിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പ്രാർത്ഥനയ്ക്ക് സമയത്ത് ഞാൻ ഉടമ്പടി തൈലം നാവിലും ഒഴിച്ചു കൊടുത്തു, നെറ്റിയിൽ വെച്ചു, നെറുകയിലും ഒരു തുള്ളി ഒഴിച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ വാ തുറക്കുമ്പം ഇത് മുഴുവൻ അടന്നു പോയി, അടന്നിങ്ങി പോന്നു, മുഴുവനും അടന്നു പോന്നു. നാക്ക് നല്ല എല്ലാവരേക്കാളും ക്ലീനായിട്ടുള്ള ഒരു നാക്ക്. ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത, ആർക്കും വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല, അതുപോലെ വാ നിറച്ചായിരുന്നു. അങ്ങനെ അത് ചെയ്ത് അത് കഴിഞ്ഞു. പിന്നെ എനിക്ക് ഇതിന് മുൻപേ എനിക്ക് ഒരു അനുഗ്രഹം അമ്മ അഞ്ച് വർഷം മുമ്പ് എനിക്ക് തന്നിട്ടുണ്ട്. അതെനിക്ക് സാക്ഷ്യം പറയാനൊന്നും പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല, എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ അഞ്ച് വർഷം മുമ്പ് എനിക്ക് തൈറോയിഡ് വന്നപ്പം അമേരിക്കയിൽ വെച്ച് അവർ പറഞ്ഞു ഇത് ക്യാൻസറാണ്, അതുകൊണ്ട് അത് ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അവർ ബയോപ്സിക്ക് എന്നെ കയറ്റി. അവർ പന്ത്രണ്ട് പ്രാവശ്യം എൻ്റെ തൈറോയിഡിൽ കുത്തി.
കുത്തി അതിന് എന്നിട്ട് അവർ എന്നിപ്പം ഞാൻ എൻ്റെ നാട്ടിലോട്ട് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ തൈറോയിഡിൽ ക്യാൻസറാണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്, ഇത് ബയോപ്സിയാണ്, അതുകൊണ്ട് നിങ്ങൾ പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ചേച്ചി ഇവിടെ വരുന്നുണ്ടായിരുന്നു. അവൾ അന്നേരം പ്രാർത്ഥിച്ചായിരുന്നു. അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ അവളെ ഞാനിവിടെ കൊണ്ടുവന്ന് അമ്മയുടെ മണ്ണിൽ കാല് കുത്തിച്ചേക്കാം, യാതൊരു കുഴപ്പവും ഉണ്ടാകരുതെന്ന്. അതുകൊണ്ട് Kreupasanam amma എന്നെ സഹായിച്ചു. എൻ്റെ തൈറോയിഡ് എനിക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു, എല്ലാം നോർമലായിരുന്നു. അതിന് ഞാൻ ദൈവത്തിനും മുഴുവൻ സ്വർഗം മുഴുവനും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ അമ്മയ്ക്ക് നന്ദി പറയുന്നു. എനിക്ക് മറന്നുപോയത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എനിക്ക് അമേരിക്കയിൽ വെച്ച് ഞാനൊരു ഷെഫായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പം എൻ്റെ കണ്ണിൻ്റെ ഈ ഭാഗത്ത് ആദ്യമേ ഇങ്ങനെ ഇങ്ങനെ തീപ്പൊള്ളൽ പോലെ തൂങ്ങി വന്നു. അതിനുശേഷം എൻ്റെ കണ്ണിൻ്റെ മുകളിൽ വരും. ആദ്യമേ അവിടെ സബോളയൊക്കെ അരിയുന്ന സമയത്ത് കണ്ണിക്കൂടെ വെള്ളം വരും. ആ സമയത്താണ് ഇതങ്ങ് വരുന്നത്. അപ്പം അവിടെ പോയി ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടു. അവർ തലയുടെ സ്കാൻ ചെയ്തു, കണ്ണിൻ്റെ പ്രഷർ നോക്കി, ബ്ലഡെല്ലാം നോക്കി, യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നപ്പം വീണ്ടും ഞാൻ ഒരു ദിവസം സബോള അരിഞ്ഞപ്പം ഇതേപോലെ തന്നെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ പോയി അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ ആ അലർജി ടെസ്റ്റിൻ്റെ അകത്ത് കണ്ടതും ഇത് തന്നെയാണ്. കാരണം സബോള സ്പൈസസ്. ഞാൻ വിചാരിച്ചു ദൈവമേ പണി കിട്ടി, എങ്ങനെ ഇനി ജോലി ചെയ്യും? ഞാനിത് ഞാനിങ്ങനെ സംഘ ഞാൻ പറഞ്ഞു ആ സാര സാരമില്ല. ഞാൻ എന്നാ ചെയ്തത്, നമ്മൾ വൈകിട്ട് പ്രാർത്ഥിക്കുമ്പം അല്ലെങ്കിൽ വെളുപ്പിനെ പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി തല ഉപയോഗിക്കുമ്പം ഞാൻ എൻ്റെ കണ്ണിലും കൂടെ ഒന്ന് പുരട്ടുമായിരുന്നു, എൻ്റെ മുഖത്ത് മൊത്തം ഒന്ന് പുരട്ടുമായിരുന്നു, എൻ്റെ തൈറോയിഡിലും ഒന്ന് പുരട്ടും. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പം ഓഗസ്റ്റിൽ ഒന്നാം ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഓഗസ്റ്റ് മൂന്നാം തീയതി ചൊവ്വാഴ്ച അച്ഛൻ ഇവിടെ ധ്യാനം നടത്തുമ്പോൾ ആരാധനയുടെ സമയത്ത് രോഗ രോഗസൗഖ്യ ശുശ്രൂഷയുടെ സമയത്ത് അച്ഛൻ കറക്റ്റായിട്ട് പറഞ്ഞു, കണ്ണിൻ്റെ താഴെ തീപ്പൊള്ളൽ പോലെ വരുന്നു, കണ്ണിൻ്റെ മുകളിൽ വരുന്നതും കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുന്നതുമായ ഒരാളുടെ ഒരാൾക്ക് ഇവിടെയുള്ള ആളല്ല, ഓൺലൈനിലുള്ള ആളാണ്, സൗഖ്യം നൽകുന്നു എന്ന് പറഞ്ഞു. എനിക്കൊത്തിരി സന്തോഷമായിരുന്നു. അപ്പം അത് ഞാനാണെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വാസം ആയതുകൊണ്ട് എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, മോളെ അച്ഛനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് മമ്മിയുടെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുക കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല, ഹസ്ബൻഡിനോടൊന്നും പറഞ്ഞില്ല, കാരണം അവരൊക്കെ ഇച്ചിരി ബുദ്ധി ഉപയോഗിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മെസ്സേജ് അച്ഛൻ പറഞ്ഞായിരുന്നു, അത് ഞാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ഞാൻ ഒണിയനും സ്പൈസസൊക്കെ എടുക്കുന്നുണ്ട്, വീട്ടിലെ മാന്യമായ രീതിയിൽ കുക്ക് ചെയ്യുന്നുണ്ട്, യാതൊരു കുഴപ്പങ്ങളുമില്ല. അതിന് ഞാൻ അച്ഛന് കിട്ടിയ ആ മെസ്സേജിനും ദൈവത്തിനും നന്ദി പറയുന്നു. സ്വർഗത്തിനും മുഴുവൻ എൻ്റെ പിതാവിനും എൻ്റെ അപ്പനും എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഔസേപ്പ് പിതാവിനും എന്നെ സഹായിക്കുന്ന എൻ്റെ കാവൽ മലാഖായ്ക്കും സ്വർഗത്തിലുള്ള എല്ലാവർക്കും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ അവർക്ക് കടപ്പെട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ഉടമ്പടി നിയോഗം, ഞാൻ ഒമ്പത് മാ ഒമ്പത് തൊണ്ണൂറ് ദിവസത്തേക്കല്ല ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത്, ഞാൻ മരണം വരെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അതിനെൻ്റെ അമ്മ എനിക്ക് അതിനുള്ള അനുഗ്രഹം തരുമെന്നും ഞാൻ വിശ്വസിച്ചുകൊണ്ട് സ്വർഗത്തിന് മുഴുവൻ ആയിരം ആയിരം നന്ദി സ്നേഹചുംബനങ്ങളും അർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മരിയൻ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായ സ്നേഹം വച്ചു പുലർത്തുകയും ഒരു സ്വർഗീയമായ അനുഭവത്തിലേക്ക് കടന്നു വരാൻ അപ്പനായ ദൈവത്തെ സ്വന്തം അപ്പനായി കണ്ടുകൊണ്ട് തന്നെ അപ്പനോടെല്ലാം തുറന്നു പറയാനും പരിശുദ്ധ അമ്മയോട് എല്ലാം തുറന്നു പറയാൻ കഴിയുക. അമ്മ പ്രത്യേകമായിട്ട് അമ്മയോടാണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ അമ്മയോട് തുറന്നു പറഞ്ഞിട്ടുണ്ടോ, എപ്പോഴൊക്കെ അമ്മയുടെ മുമ്പിൽ കരഞ്ഞിട്ടുണ്ടോ, അപ്പോഴൊക്കെ അമ്മ വളരെ ശക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ കാര്യത്തിൽ മകൻ്റെ മോള് കുഞ്ഞിനെ അവരുടെ അപ്പ പേരൻസിൻ്റെ അടുക്കിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കാതെ പോകുന്ന അത് ഭയങ്കര വിഷമമായിട്ട് നിൽക്കുമ്പോഴും അമ്മയോടാണ് ഹൃദയം തുറന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. അതിനുശേഷം പിന്നീട് എല്ലാ കാര്യങ്ങളും അതിവേഗമാണ് അമ്മ ക്രമീകരിച്ച് നൽകുന്നത്. അതാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത. ഒരു അമ്മയുടെ മുമ്പിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നോക്കുന്നത് നാം എത്രമാത്രം ഈ ഉടമ്പടിയോട് പാലിച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തെ നാം എത്രമാത്രം അറിയാൻ ആഗ്രഹിക്കുന്നു, എന്താണ് യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം. അനുഗ്രഹം മാത്രമല്ല, മറിച്ച് ദൈവത്തെ സ്വന്തമാക്കലാണ് ഈ ഉടമ്പടിയിലൂടെ പ്രധാനമായിട്ട് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തിയാൽ അമ്മ പിന്നീട് ഒരിക്കലും അടങ്ങിയിരിക്കില്ല. അമ്മ കൂടെ വരും. അമ്മ കൂടെ വന്ന് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഏതൊക്കെ മേഖലയിൽ തുറക്കപ്പെടാൻ പറ്റാതിരിക്കുന്നു എന്ന് വിചാരിക്കുന്ന എല്ലാ വഴിത്താരകളും തുറന്ന് അതിൻ്റെ എല്ലാ സാധ്യതകളെയും അമ്മ നൽകിക്കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കും. എഫെസോസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ഈ കൃപ അനുഭവിച്ചറിയാനും ആ കൃപയിലൂടെ കൂടുതൽ കൂടുതലായിട്ട് ദൈവവുമായി ബന്ധം സ്ഥാപിക്കാനും സാധിച്ചഫലമായി ഒത്തിരിയേറെ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ലഭിച്ചു. അതിനെയോർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം.